ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുള്ളായ ഒരു വീഡിയോയുമായിട്ടാണ്. അലമാരയിൽ ഡ്രസ്സ് വയ്ക്കാൻ സ്പേസ് ഇല്ലാതെ വിഷമിക്കുന്നവർക്ക് പഴയ ഒരു ഷർട്ട് മാത്രം കൊണ്ട് ഒരു ഓർഗനൈസ് ബോക്സ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഷർട്ടിൻ്റെ കോളർ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഷർട്ട് ഇതുപോലെ മടക്കിയതിന് ശേഷം താഴെയുള്ള ഈ കോണിച്ച ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് കട്ട് ചെയ്ത് നേരെ ഷേപ്പിനാക്കി കൊടുക്കാം. ഇത്രയും കട്ട് ചെയ്ത് മാറ്റി കൊടുത്തതിന് ശേഷം ഷർട്ടിൻ്റെ സ്ലീവിൻ്റെ ആ പോർഷൻ ഇതുപോലെ കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഫസ്റ്റ് തന്നെ കോളർ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ തന്നെ കോളറിൻ്റെ ആ പോർഷനും പോവുമായിരുന്നു. ഞാൻ കരുതി ആ സ്ലീവിൻ്റെ പോർഷനും കൂടി ഇരുന്ന് കുറച്ചും കൂടി വലിയൊരു ബോക്സ് ഉണ്ടാക്കാമെന്ന്. പക്ഷേ അത് പറ്റില്ല, അത് അവിടെ ഷേപ്പിന് വ്യത്യാസം. കണ്ടോ, ഷർട്ടിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത പീസ് ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇതൊരു കുഞ്ഞു ഷർട്ടായിരുന്നു, അതുകൊണ്ട് വലിപ്പം കുറവാണ്. വലിയ ഷർട്ടാണെങ്കിൽ കുറച്ചും കൂടി വലിയൊരു ബോക്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഷർട്ടിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത ആ തുണി പീസിൻ്റെ കറക്റ്റ് അളവിന് തന്നെ വേറൊരു തുണി പീസും കൂടി എടുക്കണം. ഇങ്ങനെ തുണി പീസ് എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ആ ഷർട്ടിൻ്റെ പീസ് മാത്രം മതി. ഇങ്ങനൊരു തുണി പീസ് എടുക്കുന്നുണ്ടെങ്കിൽ ഈ രണ്ട് പീസും കൂടി ചേർത്ത് വെച്ചുകൊണ്ട് നാല് സൈഡിലും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഈ തുണി പീസുകൾ തമ്മിൽ ഇളകി പോകാതെ തമ്മിൽ ജോയിന്റ് ചെയ്ത് ഇരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ നാല് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അങ്ങനെ ഇത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേറൊരു തുണി പീസും കൂടി ഇതുപോലെ വേണം. ഇപ്പോൾ എടുത്ത തുണി പീസിന് 2 ഇഞ്ച് വീതിയും നമ്മൾ എടുത്ത ഷർട്ടിൻ്റെ തുണി പീസിൻ്റെ കറക്റ്റ് ലെന്തിനുമാണ് വേണ്ടത്. ഇനി നമുക്ക് ഈ തുണി പീസ് ഈ ഷർട്ടിൻ്റെ തുണി പീസിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ദാ ഇതുപോലെ ഫസ്റ്റ് നമുക്ക് ഒന്ന് അകത്തോട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചീത്ത വശത്തായിട്ട് ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കണ്ടോ, തുണി പീസിൻ്റെ മുകൾ ഭാഗം മാത്രം ദാ ഇതുപോലെ ഈ തുണി പീസ് കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാലൻസ് ഉള്ളത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇത്ര പോർഷനിൽ മാത്രം നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് നല്ല വശത്തോട്ടായിട്ട് ദാ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തുമ്പ് ചീത്തയായിട്ട് ഇരിക്കുകയുമില്ല, നല്ല നീറ്റ്നെസ് ആയിട്ട് കിട്ടുകയും ചെയ്യും.
ഈ തുണി പീസ് ഇപ്പോൾ ഒറ്റ പീസായിട്ടല്ലേ ഇരിക്കുന്നത്. ഇനി ഇതിനെ നമുക്ക് നാലായിട്ട് മടക്കി കൊടുക്കാം. ഒരേ സൈഡിലോട്ട് തന്നെയാണ് മടക്കി കൊടുക്കാനുള്ളത്. ഫസ്റ്റ് ഒന്ന് മടക്കിയതിന് ശേഷം അതിനെ ഒന്നും കൂടി ഒന്ന് മടക്കി കൊടുക്കണം. അപ്പോൾ ഇതുപോലെയാണ് കിട്ടുന്നത്. ഇനി നമ്മൾ നേരത്തെ തുണി സ്റ്റിച്ച് ചെയ്ത് പൈപ്പിംഗ് ചെയ്ത് കൊടുത്തില്ലേ, ആ പോർഷൻ അല്ലാതെ താഴ്ഭാഗമുണ്ടല്ലോ, അവിടെയായിട്ട് ഇതുപോലെ സ്ക്വയർ ഷേപ്പിന് വരച്ചു കൊടുക്കണം. കറക്റ്റ് അളവ് ഞാൻ ടേപ്പിന് എടുത്തല്ല ഈ സ്ക്വയർ മാർക്ക് ചെയ്ത് കൊടുത്തത്. ഞാനിപ്പോൾ നോക്കിയപ്പോൾ കണ്ടോ 3 ഇഞ്ചാണ് വരുന്നത്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു സൈഡ് ഓപ്പൺ ആയിട്ടുണ്ടല്ലോ, ആ സൈഡ് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ലോക്കിട്ട് കൊടുത്ത് ഡബിൾ സ്റ്റിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. മുകളിൽ നിന്ന് നമ്മൾ സ്ക്വയർ കട്ട് ചെയ്തെടുത്തില്ലേ, അവിടം വരെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് തയ്ക്കേണ്ട ആവശ്യമില്ല. അവിടെ നമ്മൾ ഫോൾഡ് ചെയ്തത് കൊണ്ട് അവിടെ ജോയിൻ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാലൻസ് ഉള്ള തുണി പീസ് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഏറ്റവും അടിഭാഗത്തും ലോക്കിട്ട് ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് സൈഡിലെയും സ്ക്വയർ ഷേപ്പ് കട്ട് ചെയ്ത് കൊടുത്തതാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അത് ദാ ഇതുപോലെ പിടിച്ചതിന് ശേഷം ലോക്കിട്ട് ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. രണ്ട് സൈഡും ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഇത് നല്ല സൈഡിലോട്ടാക്കി കൊടുക്കുമ്പോൾ ഇതുപോലൊരു ബോക്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രസ്സ് ഓർഗനൈസ് ബോക്സ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ 3-4 ബോക്സുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഡിഫറൻ്റ് അളവിനാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ചെറുതും വലുതുമായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിൽ ഡ്രസ്സുകൾ ഇട്ട് കൊടുത്ത് അലമാരയിലും അല്ലെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും നീറ്റായിട്ട് വെക്കാം. മക്കളുടെ യൂണിഫോം ഇട്ട് വെക്കാം. വീട്ടിലിടുന്ന പാൻറ്റ്, ടീഷർട്ട് അങ്ങനെ ഓരോന്നിലും സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് വെക്കാം. അതുപോലെ തന്നെ അലമാരയിൽ സ്റ്റോറേജ് ഇല്ല എങ്കിൽ ഇത് ഓരോന്നിലും ഇട്ട് വെച്ചതിന് ശേഷം അലമാരയിൽ വെക്കുകയാണെങ്കിൽ സ്റ്റോറേജ് സ്പേസും നമുക്ക് കിട്ടും. ഇത് ചെറുതായിട്ട് തോന്നുന്നുവെങ്കിലും ഇതിൽ ഒരുപാട് തുണികൾ കൊള്ളും. ഇത് ഉണ്ടാക്കിയെടുക്കാൻ പഴയ ഷർട്ട് തന്നെ വേണമെന്നില്ല. ഏത് തരം തുണി കൊണ്ടും ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും യൂസ്ഫുള്ളായ ഒരു വീഡിയോ അല്ലേ? നിങ്ങളും ഇതുപോലെയൊന്ന് ചെയ്തു നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.